ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്, റാഗി വെച്ചുകൊണ്ടുള്ള ഡ്രിങ്ക്. റാഗിയുടെ കൂടെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പതിനഞ്ച് ബദാമിത ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊന്ന് അടർത്തി എടുക്കാനായിട്ട് പറ്റും. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ ചിയാ സീഡ്സ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിലേക്കും കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത്, ഇതിലേക്ക് നോർമൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതും രണ്ടും കൂടി അവിടെ മാറ്റി വെക്കുക. ഇനി ഇതാ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ബദാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പാല് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ആ പാത്രം തന്നെ ഇതാ ഞാൻ ക്ലീനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് റാഗി പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ടയില്ലാതെ നല്ല പോലെ തന്നെ ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് വെള്ളം മുഴുവനായിട്ടും ഒറ്റ തവണ ഒഴിക്കാതെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുക്കുക. എന്നിട്ടിതാ കട്ടയില്ലാതെ കലക്കിയെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല പോലെ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഫ്ലെയിം ഓണാക്കിയിട്ട് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും ഇത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ലോ ആക്കി കൊടുക്കുക. ഫസ്റ്റിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് ഫൈനലായിട്ട് കിട്ടേണ്ടത്. ഇനി ഇതും ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തിളപ്പിച്ച് വെച്ച പാലും കുറുക്കിയെടുത്ത റാഗിയും തണുത്തതിന് ശേഷം മാത്രം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. മൂന്ന് ചെറിയ പഴം എടുത്തിട്ടുണ്ട് ഞാൻ. നേന്ത്രപ്പഴമോ റോബസ്റ്റോ എടുക്കാവുന്നതാണ്. അതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാവുന്നതാണ്. ചെറുപഴം ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ആറ് ഈന്തപ്പഴമാണ്. കുരുവൊക്കെ കളഞ്ഞ് അതും ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ച ബദാമില്ലേ, അതും കൂടി ചേർക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തണുക്കാനായി മാറ്റി വെച്ച റാഗി ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്ലാക്സീഡ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇനി നല്ല പോലെ തന്നെ അടിച്ചെടുക്കുക.
അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാലില്ലേ, അത് ഒഴിച്ചെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒന്നര കപ്പ് പാലും മുഴുവനായിട്ട് മിക്സിയുടെ ജാറിൽ ഒഴിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ രണ്ട് സ്റ്റെപ്പായിട്ട് ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുതിർത്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ്സിലെ അത് ചേർത്ത് നല്ല പോലെ ഒരു സ്പൂൺ വെച്ച് മിക്സാക്കി കൊടുക്കാം. ഹെൽത്തി ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. അവർക്ക് മധുരം കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ അളവെന്ന് കൂട്ടിക്കൊടുത്താലും മതിയാവുന്നതാണ്. ഇനിതാ ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കുടിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ കാഷ്യൂ നട്ട്സ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ്സിലും ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരോടും bye. Thanks for watching my video.